സ്നേഹത്തിന് സ്ഥാനമുണ്ട്, സ്നേഹത്തിന് പരിപൂർണമായ അർത്ഥമുണ്ട്, സ്നേഹത്തിന് മൂല്യവുമുണ്ട്. എങ്കിലും നാം നൽകുന്ന സ്നേഹത്തിൽ വിശ്വാസം മാത്രം കുറവാണെങ്കിൽ നമ്മളുടെ സ്നേഹത്തിന് അർത്ഥമില്ലാതെ ആയി പോകുന്നതാണ്. അതിനാൽ നമ്മളുടെ സ്നേഹത്തിൽ വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുക. സ്നേഹത്തിന് ആഴവും തീവ്രതയും വ്യാപ്തിയും വർദ്ധിക്കും തോറും അതിൻ്റെ വിശ്വാസവും അടിയുറച്ച് നിൽക്കേണ്ടത് അനിവാര്യമാണ്. വിശ്വാസത്തിൽ നിന്ന് മാത്രമാണ് സ്നേഹം തീവ്രമായി വളരുകയുള്ളൂ. ആ സ്നേഹത്തിന് മാത്രമേ ദൃഢതയുള്ള ബലവും തീവ്രമായ ശക്തിയും അമൂല്യമായ മൂല്യവും ലഭിക്കുകയുള്ളൂ. ആ സ്നേഹത്തെ വർദ്ധിക്കുന്ന ആ ഒരു സ്നേഹത്തെ മനസ്സിലാക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ജീവിതത്തിൽ നിങ്ങളുടെ സ്നേഹത്തിന് അർത്ഥവും തീവ്രമായ മൂല്യവും പരിപൂർണമായ സ്ഥാനവും ലഭിക്കുകയുള്ളൂ. ജീവിതത്തിൽ ഓരോ വ്യക്തികൾക്കും സ്നേഹമുണ്ട്. ആ സ്നേഹത്തെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നില്ല. അതിനാൽ തന്നെ നമ്മളുടെ സ്നേഹം കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ സ്നേഹത്തെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹത്തിന് മൂല്യവും പരിപൂർണമായ അർത്ഥവും ലഭിക്കുന്നതായിരിക്കും. ഓരോ വ്യക്തിക്കും ഓരോ വ്യക്തികളോടും സ്നേഹമുണ്ട്. ആ സ്നേഹത്തിൽ വിശ്വാസം മാത്രം കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ വിശ്വാസത്തെ വർദ്ധിപ്പിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹത്തെ പരിപൂർണമായ അർത്ഥം നൽകിക്കൊണ്ട് ആ സ്നേഹത്തെ വളർത്തിയെടുക്കുവാനും നിങ്ങൾക്ക് ആ സ്നേഹത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും ആ സ്നേഹത്തോടൊപ്പം നിൽക്കുവാനും സാധിക്കുന്നതായിരിക്കും.